ഇക്ക, ഈ അച്ചാർ ഇങ്ങനെ ഇട്ടാൽ മതി.
ഓയ്.
മലേഷ്യക്ക് ഫ്രീ ആയിട്ട് ട്രിപ്പ് ഇട്ടാ പോവോ?
മലേഷ്യക്ക് ട്രിപ്പ് ആരാ പോകാത്ത അച്ഛനെ? നമ്മൾ റെഡിയല്ലേ?
മലേഷ്യക്ക് ഫ്രീ ആയിട്ട് ട്രിപ്പ് ഇട്ട് നിങ്ങൾ പോവോ?
ഫ്രീ ആയിട്ട് കിട്ടിയ ആരാ പോകാത്ത? ഫ്രീ ആയാ തേച്ചും പോകും.
മലേഷ്യക്ക് ഫ്രീ ആയിട്ട് ട്രിപ്പ് ഇട്ടേ പോവോ?
ഫ്രീ ആയിട്ട് കിട്ടിയ ആരാ മലേഷ്യക്കല്ല, എവിടേക്കും വേണമെങ്കിലും പോകാം നമുക്ക്.
മലേഷ്യക്ക് ഫ്രീ ആയിട്ട് ട്രിപ്പ് ഇട്ടാലേ പോവോ?
എപ്പോ പോവും? ഫ്രീ അല്ലേ?
ഈ പത്രജീവിതത്തിന്റെ അടിയിലേ മലേഷ്യക്ക് ഫ്രീ ആയിട്ട് ട്രിപ്പ് ഇട്ടേ പോവോ?
റെഡിയാണ്, എപ്പോഴും റെഡി.
അപ്പൊ ഇങ്ങക്കും പോകാം മലേഷ്യക്ക് ഫ്രീ ആയിട്ട് അല്ലേ?
അതെ.
അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞാണേ.
നമുക്ക് ഏപ്രിൽ ഇരുപത്തി ഒമ്പത് മെയ് പതിമൂന്നിനാണ് നമുക്ക് മലേഷ്യയിലോട്ട് പാക്കേജ് ഉള്ളത്.
ആ
അപ്പൊ മെയ് പതിമൂന്നിന് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് ട്രിപ്പ് കൊണ്ടുപോകും.
ആ അപ്പൊ അതിന് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതുണ്ടോ? അതായത് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇവരുടെ ലേ പ്രസി ഹോളിഡേയ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഇവരുടെ ട്രാവൽസിന് രണ്ട് അക്കൗണ്ട് ഉണ്ട്. പെരിന്തൽമണ്ണ ഒരു ബ്രാഞ്ച് ഉണ്ട്, അതുപോലെ തന്നെ വണ്ടൂർ ഒരു ബ്രാഞ്ച് ഉണ്ട് അല്ലേ? അപ്പൊ പെരിന്തൽമണ്ണ എവിടെ വരുന്നത്?
പെരുന്നാൾ നമുക്ക് പൊന്നിയാർച്ചി ബൈപ്പാസ് റോഡിലാണ് വരുന്നത്. വണ്ടൂരിൽ നമുക്ക് നിലമ്പൂർ റോഡിലാണ് വരുന്നത്.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ മലേഷ്യക്ക് ഫ്രീ ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇവരുടെ രണ്ട് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, അത് രണ്ടും ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ Vasi Vlogs നിങ്ങൾ ഫോളോ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങളെ രണ്ട് ഫ്രണ്ട്സിനെ നിങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക അല്ലെ? അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് സൗജന്യമായിട്ട് നിങ്ങൾക്ക് മലേഷ്യക്ക് പോവാം അല്ലെ?
കൺഫേം.
കൺഫേം ആണ് അല്ലേ? അപ്പൊ ഈ ലേ പ്രസ്റ്റീജ് ഹോളിഡേസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ കുറഞ്ഞ ചെലവിൽ ടൂർ പാക്കേജുകൾ, അതേപോലെ തന്നെ ഉംറ service, visa service, resort booking, ഇങ്ങനത്തെ എല്ലാ സർവീസും കുറഞ്ഞ ചെലവിൽ ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ.
ഓക്കെ, അപ്പൊ ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യാൻ ഇവരുടെ നമ്പറും എല്ലാ ഡീറ്റെയിൽസും ഞാനും ഈ വീഡിയോയിൽ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ മറക്കണ്ട, മലേഷ്യക്ക് ഫ്രീ ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാം, അടിച്ചു പൊളിക്കാം നമുക്ക്.